നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Emiliano മാർട്ടിനെസിനെ ബഹുമാനിക്കണം. ഫ്രഞ്ച് ആരാധകരോട്, PSG-യുടെ ആരാധകരോട് ആവശ്യപ്പെടുകയാണ് Unai Emery. ആസ്റ്റൺ വില്ലയുടെ കോച്ചാണ്, മുൻ PSG coach കൂടിയാണ്. ഇതിങ്ങനെ പ്രത്യേകം എടുത്തു പറയാൻ ചില കാരണമുണ്ട്. ഇന്നിപ്പോൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരമാണ്. PSG-ക്കെതിരെ Aston Villa കളിക്കാനിറങ്ങുന്നു. Emiliano Martinez ആസ്റ്റൺ വില്ലയുടെ ഗോൾ വല കാത്തുകൊണ്ടുണ്ടാവും. എന്തായാലും ആരാധകരുമായിട്ട് അദ്ദേഹം കോർക്കും, അത് ഉറപ്പാണ്. അതിൻ്റെ തുടക്കം അദ്ദേഹം ഓൾറെഡി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയാം. 2022 വേൾഡ് കപ്പാണ്. അതിൻ്റെ ഫൈനൽ മത്സരത്തിന് ശേഷം എമി മാർട്ടിനസ് നടത്തിയ ചില ഒബ്സീൻ ജെസ്റ്റേഴ്സ്, എംബാപ്പയെ അധിക്ഷേപിച്ചത്, അതൊക്കെ വലിയ രൂപത്തിൽ ചർച്ചയായി. ഫ്രഞ്ച് ആരാധകർ അതിനോട് ഹൊസ്റ്റൈലായിട്ട് റിയാക്ട് ചെയ്തു. അവിടെ തീർന്നില്ല. 2024 യുവേഫ കോൺഫറൻസ് ലീഗ് മത്സരം, അന്ന് ലില്ലി OSCക്കെതിരെ കളിക്കാനായിട്ട് ഫ്രാൻസിൽ പോയപ്പോൾ ആരാധകരുമായിട്ട് വീണ്ടും കോർത്തു ഇതേ Emiliano Martinez. ഷൂട്ടൗട്ടിൻ്റെ സമയത്ത് അദ്ദേഹത്തിൻ്റെ കളി അതിര് വിട്ടു. റഫറി യെല്ലോ കാർഡ് കൊടുത്തു. ആ കളിയിൽ രണ്ടാമത്തെ യെല്ലോ ആയിരുന്നു അത്. പക്ഷേ ഷൂട്ടൗട്ടിൽ യെല്ലോക്ക് റെഡില്ല എന്നുള്ളതുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു പോയി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലമുണ്ട്. ഇപ്പോൾ ഈ കളിക്ക് വേണ്ടി അവിടെ എത്തുമ്പോൾ വീണ്ടും പ്രകോപിപ്പിക്കുകയാണ് ഫ്രഞ്ച് ആരാധകരെ. അർജൻറ്റീനയുടെ നേട്ടങ്ങൾ ഒരു തൊപ്പിയിൽ അത് ആലേഖനം ചെയ്ത തൊപ്പിയൊക്കെ ഇട്ടുകൊണ്ടാണ് എമി മാർട്ടിനസ് അവിടെ എത്തുന്നത്. ഇത് ചാമ്പ്യൻസ് ലീഗാണ്, അന്താരാഷ്ട്ര ഫുട്ബോളല്ല എന്നൊന്നും അറിയാത്ത ആളല്ല എമി മാർട്ടിനസ്. പക്ഷേ ഇത് വെച്ച് എന്തെങ്കിലും പ്രൊവോക്കേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് അദ്ദേഹം അവിടെ ശ്രമിക്കുന്നത്. അതിപ്പോൾ വലിയ രൂപത്തിൽ ചർച്ചയുമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് കോച്ച് Unai Emery പറയുന്നത്, നിങ്ങൾ ബഹുമാനിക്കണം, എമി മാർട്ടിനസ് ആളൊക്കെ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്, വളരെ മെച്ചുവേർഡാണ്, അതുകൊണ്ട് ഫ്രഞ്ച് ആരാധകരെ നിങ്ങൾ എമി മാർട്ടിനസിനെ ബഹുമാനിക്കണം. ഫ്രഞ്ച് മാധ്യമം RMC sport Unai എമറിയുടെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നത് എങ്ങനെയാണ്: നമ്മൾ ഫാൻസ് അവരവരുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നത് കാണാറുണ്ട്. പക്ഷേ എല്ലാ പ്ലെയേഴ്സും അവരുടെ ടീമിന് വേണ്ടി കളിക്കുന്നു, മറ്റേ ടീമിനെതിരെ കളിക്കുന്നു. അത് സ്വാഭാവികമാണല്ലോ. ആ ഘട്ടത്തിൽ നമ്മൾ ബഹുമാനിക്കുകയാണ് വേണ്ടത്. Emiliano മാർട്ടിനസിനെയും മറ്റ് താരങ്ങളെയുമൊക്കെ ബഹുമാനിക്കണം. നാളത്തെ മത്സരം, അത് ഇന്നലെ പറയുകയാണ്, നാളത്തെ മത്സരം ഞങ്ങൾ പാരീസിനെ നേരിടാൻ പോകുമ്പോൾ, ഒരു ഫ്രഞ്ച് ടീമിനെ നേരിടാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാധകർ അവരുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യും, ഞങ്ങളുടെ ആരാധകർ ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യും. പക്ഷേ അവിടെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് പെരുമാറുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എമിയുടെ കാര്യത്തിൽ അദ്ദേഹം ഒരുപാട് മെച്യൂർഡായിട്ടുണ്ട്, റെസ്പോൺസിബിളാണ്. അദ്ദേഹത്തിൻ്റെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുന്നതിൽ അദ്ദേഹം ഇമ്പ്രൂവ് ചെയ്ത് വരികയാണ്. ഞാൻ അദ്ദേഹത്തോടൊപ്പം ആഴ്സണലിൽ ഇവിടെ വരുന്നതിന് മുമ്പ് ആഴ്സണലിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയം ഇപ്പോൾ ആസ്റ്റൺ വില്ലയിലെത്തിയ ഈ സമയമൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ഒരുപാട് മാറിയിട്ടുണ്ട്, ഒരുപാട് മെച്യൂർഡായിട്ടുണ്ട്, ബെറ്റർ പ്ലെയർ ആയിട്ടുണ്ട്, ബെറ്റർ ഗോൾ കീപ്പർ ആയിട്ടുണ്ട്. എല്ലായ്പ്പോഴും ഞാൻ അദ്ദേഹത്തോട് പറയുന്ന കാര്യമാണ് ഫുട്ബോളിൽ ഫോക്കസ് ചെയ്യുക, മറ്റു കാര്യങ്ങൾ വിട്ടേക്കൂ എന്നുള്ളത്. ഞാൻ അദ്ദേഹത്തെ വീണ്ടും അത് ഓർമ്മപ്പെടുത്തുന്നതാണ്, കൂടുതൽ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുന്ന കാര്യത്തിൽ ഇമ്പ്രൂവ് ആവണമെന്ന്. ഇതാണിപ്പോൾ Unai Emery പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് രാത്രി 12:30 ആ കളിയിൽ എമി മാർട്ടിനസ് വേഴ്സസ് PSG ആരാധകർ എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.